തിരുവോണ ദിവസത്തിൽ നമ്മൾ കണ്ട ഒരു സമരമാണ് കൊലച്ചോർ സമരം യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ തൃശൂർ ഡി ഐ ജി ഓഫീസിന് മുന്നിൽ നടന്ന സമരം യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ ഇല്ലാ കഥകൾ കെട്ടിച്ചമച്ച് പോലീസ് എടുത്തിട്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ വന്നതിന് പിന്നാലെ കോൺഗ്രസ് സടകുടഞ്ഞെണീക്കുകയാണ് പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് പിണറായിയുടെ പോലീസ് പട കാണിക്കുന്ന തോന്നിവാസത്തെ ചോദ്യം ചെയ്യാൻ യൂത്ത് കോൺഗ്രസും മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ഒരുമിച്ച് എത്തുന്ന കാഴ്ച കൂടിയാണ് തിരുവോണ ദിവസമായി ഇന്നലെ നമ്മൾ കണ്ടത് അവിടെ സുജിത്തിനെ മർദ്ദിച്ച ഒരു പോലീസുകാരനും ഇനി കാക്കിയിട്ട് വീടിന്റെ പുറത്തിറങ്ങില്ല എന്നാണ് കഴിഞ്ഞ ദിവസം അതിശക്തമായ ഭാഷയിൽ വി ഡി പറഞ്ഞു വെച്ചതും അതൊരു കനത്ത താക്കീതാണ് സംസ്ഥാനത്ത് പ്രതിപക്ഷ നേതാവിന്റെ മൂർച്ചയുള്ള വാക്കിന് പിന്നാലെ സർക്കാർ ചില നടപടി എടുക്കുമെന്നും അത് തെളിയിക്കുന്നുണ്ട് എന്നാൽ രണ്ടു വർഷം മുൻപേ നടന്ന സംഭവ വികാസങ്ങൾ ഇപ്പോൾ മാത്രമാണ് പുറത്തു വന്നത് എന്നോർക്കണം അതിനിടയിൽ ഇപ്പറഞ്ഞ പോലീസുകാർക്ക് സ്ഥലം മാറ്റമടക്കമുള്ള അടക്കമുള്ള പണിഷ്മെന്റ് കൊടുത്തു എന്നുമൊക്കെയാണ് ഇപ്പോഴത്തെ നയം നിരത്തലിന്റെ വിശദീകരണം എന്തായാലും കൈയും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായി പറയുന്നത് വി ഡി സതീഷന്റെ വാക്കുകൾ കേൾക്കാം കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യത്തെ പ്രതികരണം വന്നത് തൃശൂർ ഡി ഐ ജിയുടെ എടുത്തുകഴിഞ്ഞാൽ ഞങ്ങൾ ശക്തമായിട്ട് അതിനോട് പ്രതികരിക്കും ഇന്നേവരെ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ഇതുവരെ ചെയ്യാത്ത രീതിയിൽ ഈ കാര്യത്തിൽ ഞങ്ങൾ പ്രതികരിക്കും ഇതുവരെ ചെയ്യാത്ത രീതിയിൽ കോൺഗ്രസ് എന്നുള്ള നിലയിൽ നമ്മൾ സി പി എമ്മിനെ പോലത്തെ ബി ജെ പി പോലത്തെ ഒരു പാർട്ടിയല്ല ഞങ്ങൾക്കൊരു ഫ്രെയിം ഉണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് പക്ഷേ ആ ഫ്രെയിം വിട്ട് ഈ കാര്യത്തിൽ ഞങ്ങൾ പ്രതികരിക്കും സർക്കാർ അത് തയ്യാറായില്ലെങ്കിൽ പോലീസ് തയ്യാറായില്ലെങ്കിൽ ഡി ജി പി ഇത് പരിശോധിക്കുമ്പോൾ എന്ന് ഇന്നലത്തെ ഡി ഐ ജിയുടെ സമീപനം അതല്ല ഡി ജി പി അത് ചെയ്യാണെങ്കിൽ ചെയ്യട്ടെ സമയബന്ധിതമായി എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കണം അതുവരെ ഞങ്ങൾ സമരങ്ങൾ നടത്തും ഇനി ഗവൺമെൻ്റെ ഭാഗത്തുനിന്ന് നെഗറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ ഞങ്ങൾ ഇതുവരെ ഞാൻ അത് തന്നെ വീണ്ടും അടി അടിവരയിട്ട് പറഞ്ഞു ഇതുവരെ പ്രതികരിക്കാത്ത രീതിയിൽ ഇക്കാര്യത്തിൽ കേരളത്തിൽ ഇനി ഒരു കുഞ്ഞിനും ഇതുപോലത്തെ ഒരു ചെറുപ്പക്കാരൻ എന്നിന്തു ക്രിമിനൽ കുറ്റം ചെയ്തോ കൊലക്കുറ്റം ചെയ്തോ ഡ്രഗ് അബ്യൂസ് ചെയ്തോ എന്തിനാണ് ഒരു ക്ലബിൽ വന്ന് സഹപ്രവർത്തകരെ ചീത്ത വിളിച്ചപ്പോൾ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡൻ്റാണ് ക്ലബ്ബിൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഷർട്ട് വലിച്ചു കീറി ജീപ്പിൽ കൊണ്ടുപോയി ജീപ്പിൽ വെച്ചും സ്റ്റേഷനകത്ത് വെച്ചും നമ്മൾ കാണുക ക്യാമറയുടെ മുമ്പിൽ വെച്ചും ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് വെച്ചും ക്രൂരമായി വർദ്ധിച്ചു ഇത്രയും നമുക്കൊന്ന് സഹിക്കാൻ പറ്റുന്നില്ല സത്യം സഹിക്കാൻ പറ്റുന്നില്ല സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ് നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല അപ്പോൾ ആ കുടുംബം എങ്ങനെ സഹിക്കും ഒരാൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഒരാൾക്കും ഈ കാര്യം അതുകൊണ്ട് ആ എന്താണ് നമ്മുടെ മനസ്സിൽ ഒരു ഫീലിംഗ് നമ്മുടെ മനസ്സിൽ ഇത് കണ്ടപ്പോഴുണ്ടായത് അതനുസരിച്ചുള്ള ആനുപാതികമായ പ്രതികരണം ഉണ്ടാവും അതിനകത്ത് ഒരു തർക്കം ഉണ്ടാവില്ല സത്യത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ആ ദൃശ്യങ്ങൾ കണ്ട ഒരാൾക്കും അതിശക്തമായി പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഈ ദൃശ്യങ്ങളെല്ലാം കണ്ടിട്ടും യാതൊരു നടപടിയെടുത്തില്ല ഇനിയും അതുണ്ടാകും നിങ്ങൾ പ്രതീക്ഷിക്കുന്നു അത് വിസ്മയിപ്പിക്കുന്നതാണ് നമ്മളെ വിസ്മയിപ്പിക്കുന്നതാണ് ഇത്രയും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ എ സി പിയുടെ റിപ്പോർട്ടുണ്ട് എ സി പി ഈ വീഡിയോ കണ്ടതിന് ശേഷം പൊതുസമൂഹം കണ്ടിട്ടില്ലല്ലോ നമ്മളാരും കണ്ടിട്ടില്ല പക്ഷെ പോലീസ് കണ്ടിട്ടുണ്ട് താങ്കൾ ചോദിച്ചതുപോലെ എ സി പി റിപ്പോർട്ട് കണ്ട് അത് കണ്ട് നടപടി നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊടുത്തിട്ട് പോലും അതാണ് പോലീസിനെ നയിക്കുന്നത് ഒരു ഉപജാപക സംഘമാണ് ആ ഉപജാപക സംഘമാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ സംരക്ഷിക്കുന്നത് എന്തു വൃത്തിയേടി ചെയ്താലും പോലീസിൽ സംരക്ഷിക്കാൻ ആളുണ്ടെന്നുള്ളത് അത് ഇതോടുകൂടി അവസാനിക്കണം അതോടുകൂടി ഈ മോനായിരിക്കണം അവസാനത്തെ ഇര ഇനി ഒരു ഇര ഇതുപോലെ ഉണ്ടാകാൻ പാടില്ല ഇവിടെ എത്ര വലിയ കൊലപാതകൾ ക്രിമിനലുകൾ ഗുണ്ടകൾ അരിഞ്ഞാടുകയാണ് അവരോടൊന്നുമില്ല പോലീസിന് ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥരും തൃശ്ശൂർ നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കാണ് നിങ്ങൾ ഇനി അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നത് അല്ല ഞാൻ പറഞ്ഞല്ലോ സർക്കാർ എന്താണ് എന്ന് പ്രഖ്യാപിച്ചോട്ടെ സർക്കാർ ഇതിനകത്ത് നേരത്തെ എടുത്ത സ്റ്റാൻഡ് തന്നെയാണ് നടപടി ഇല്ല എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് കോൺഗ്രസ് തീരുമാനിക്കുന്നത് അവരാരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല ആദ്യം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല അവരായാലും ഒരു സംശയം വേണ്ട ടൈം ബൗണ്ട് അല്ല അത് പറഞ്ഞോട്ടെ അവർ അവർക്ക് അതിനുള്ള റീസണബിൾ സമയമുണ്ടല്ലോ ഒരു ഒരു കാര്യം ചെയ്യാൻ പരിശോധിച്ചുള്ള റീസണബിൾ സമയമുണ്ടല്ലോ അത് ഞങ്ങൾ അടുത്ത ദിവസം ഞങ്ങൾ പറഞ്ഞോളാം വീട്ടിൽ നിന്ന് ഇറങ്ങില്ല അവര് ഈ കാക്കി വേഷം ധരിച്ച് അവരിനി പോലീസിൽ ജോലി ചെയ്യാം എന്നവര് കരുതണ്ട കാക്കി വേഷം ധരിച്ച് അവർ ജോലി ചെയ്യില്ല ഒരു കാലാവസ്ഥ ചെയ്യില്ല ഞങ്ങൾ ജയിലിൽ പോയത് ഞങ്ങളല്ല ഞാനടക്കമുള്ള ഞങ്ങൾ ഈ കാര്യത്തിന്റെ പുറത്ത് ജയിലിൽ പോയാലും അത് നടക്കില്ല ഞങ്ങൾ തയ്യാറായിട്ടില്ല നിരവധി ആൾ ഇവരെ മുഴുവൻ സംരക്ഷിച്ചു മറ്റേ കേസിൽ അയാളോട് കുറച്ചുകൂടി സ്നേഹം ഉണ്ടായിട്ട് അയാളെ കേസിൽ പോലും പ്രതികർത്തില്ല എന്തൊരു എന്തൊരു വൃത്തികേടാണ് നടന്നിരിക്കുന്നത് എന്തൊരു അല്ല ഇനി വരട്ടെ അപ്പോൾ വന്നോട്ടെ ഇനി വന്നോട്ടെ ഇനിയിപ്പോൾ ഞങ്ങൾ ഇത്രയും പറഞ്ഞല്ലോ ഇത്രയൊന്നും ഞങ്ങൾ സാധാരണ പറയാറില്ല ഞങ്ങളാരും ഇങ്ങനെ ഞങ്ങളാരും ഇങ്ങനെ വെല്ലുവിളിക്കാറുമില്ല ഇങ്ങനെ പറയാറുമില്ല ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളുകളല്ല ഞങ്ങൾ ഇത് സഹി എട്ടത്ത് ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യാണ്ട് ഞാൻ ഇത്രയും പറയുന്നത് കാക്കി വേഷം ധരിച്ച് ജോലിയില്ല ഇത്രേ ഉള്ളു